വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 122-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി സിയോൻ എന്ന പദം കണ്ടു. അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ ഉപയോഗങ്ങളും സവിശേഷതകളും ശ്രദ്ധിച്ചു. മോറിയ എന്ന പദം ശ്രദ്ധിച്ചു. മോറിയ മല, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് മോറിയായും തോറായും തമ്മിലുള്ള ബന്ധം നമ്മൾ ശ്രദ്ധിച്ചു. ഇപ്രാവശ്യം ഞാൻ രണ്ട് ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സങ്കീർത്തനം 125-ൽ രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നുമെന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ. അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. 133-ാം സങ്കീർത്തനത്തിലേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അവിടെ മൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു: സീയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം പോലെയാണത്. ആ ഒരു ബഹുവചനം ശ്രദ്ധിക്കണം. സീയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം. എന്താണ് ഇങ്ങനെ ജെറൂസലമിനെ ചൂഴ്ന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ? അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടോ? അതുപോലെ സിയോൻ പർവ്വതങ്ങൾ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് സങ്കീർത്തന ഭാഗവും സത്യത്തിൽ ജെറൂസലമിൻ്റെ ആ ഒരു ജോഗ്രഫിക്കൽ സവിശേഷത, ഭൂമിശാസ്ത്രപരമായ സവിശേഷത വെളിവാക്കുന്ന സങ്കീർത്തനങ്ങളാണ്. ജെറൂസലം എന്ന പട്ടണം മലയുടെ മുകളിലല്ല, മറിച്ച് മലകൾക്ക് അകത്താണ്. 7 മലകളാൽ ചുറ്റപ്പെട്ട ഒരു പട്ടണമാണ് ജെറൂസലം.
ദാവീദ് ഹെബ്രോണിലാണ് ആദ്യം ഭരിച്ചത്. ദാവീദിനു മുന്നേ നിങ്ങൾക്കറിയാം സാവൂൾ രാജാവാണ് ആദ്യത്തെ രാജാവ്. അദ്ദേഹം ഭരിച്ചതും ഹെബ്രോണിൽ നിന്നാണ്. അത് തെക്കേ അറ്റം എന്ന് വേണേൽ പറയാം. എന്നാൽ രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രം കുറച്ചുകൂടി വടക്കോട്ട് നീക്കാൻ, കുറച്ചുകൂടി കേന്ദ്രഭാഗത്തേക്കാക്കാനുള്ളൊരു ശ്രമം ഭരണ നിപുണനായ ദാവീദ് രാജാവ് നടത്തിയതിൻ്റെ ഫലമാണ് ജെറൂസലം ജബൂസ്യരുടെ കോട്ടയായ സിയോൻ കോട്ട അത് പിടിച്ചടക്കി തൻ്റെ രാജകൊട്ടാരം അവിടെ ദാവീദ് പണിതത്. വളരെ തന്ത്രപ്രധാനമായൊരു സ്ഥലമായിരുന്നു അത്. 7 മലകൾ ചുറ്റും. ഏതൊക്കെയാണ് ആ 7 മലകൾ? ഒന്ന്, ഇപ്പോൾ സ്കോപ്പൂസ് മൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു മല. 2, ഒലിവ് മല എന്നറിയപ്പെടുന്ന ആ മല. 3, കറപ്ഷൻ്റെ, ജീർണതയുടെ മല എന്നറിയപ്പെടുന്ന മല. ഈ പറഞ്ഞ 3 മലകളും പട്ടണത്തിൻ്റെ കിഴക്കുവശത്ത് നീണ്ടുകിടക്കുന്ന മലകളാണ്. ഓക്കെ, അപ്പോൾ 3 മലകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തത് ഓഫേൽ മല എന്നറിയപ്പെടുന്ന മല. അഞ്ചാമത്തത് ഈ സിയോൺ മല അല്ലെങ്കിൽ മോറിയ മല, അതായത് the original mount Zion. ഇപ്പോൾ ദേവാലയം, തകർന്ന ദേവാലയം, ഇപ്പോൾ അവിടെ എന്താ ഉള്ളത്? അതുകൊണ്ടാണല്ലോ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്നത്. പണ്ട് ദേവാലയം ഉണ്ടായിരുന്നു. റോമാക്കാർ AD 70 അത് തകർത്തു കളഞ്ഞു. സോളമൻ ദേവാലയം പണിതു. അത് BC 900 ആ സമയത്തായിരുന്നു, അതായത് BC 10-ാം നൂറ്റാണ്ടിൽ. പിന്നീട് BC 587 അത് ബാബിലോൺകാർ തകർത്തു കളഞ്ഞു. അതിനുശേഷം 516 അത് സെറുബാബേലിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും പണിതുയർത്തി. പിന്നീട് ഹേറോദിൻ്റെ കാലത്ത് അത് പുതുക്കിപ്പണിയലുകൾ നടത്തി. യേശു ആ ദേവാലയത്തിൽ പോയതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ, പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒടുവിൽ AD 70 റോമാക്കാർ അത് തകർക്കുകയായിരുന്നു ആ ദേവാലയം. അപ്പോൾ ആ ദേവാലയത്തിൻ്റെ ആ സ്ഥലം ഇന്ന് ഡോം ഓഫ് the rock, പാറയുടെ ഡോം എന്നറിയപ്പെടുന്ന ആ മുസ്ലിം ദേവാലയം ഇരിക്കുന്ന ഇടം. അതാണ് നമ്മൾ പറയുന്ന അഞ്ചാമത്തെ മല. ആറാമത്തെ മല the new mount Zion, പുതിയ മൗണ്ട് സയൺ. അത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, പെസഹ അല്ലെങ്കിൽ അന്ത്യത്താഴത്തിൻ്റെ മാളിക, ആ മാളിക സ്ഥിതി ചെയ്യുന്ന ആ മല, അതാണ് the new mount Zion. അതാണ് ആറാമത്തെ മല, ജെറുസലം പട്ടണത്തെ ചുറ്റിയുള്ള ആറാമത്തെ മല. ഇനി ഏഴാമത്തെ മല ഏതാണ്? അത് അന്തോണിയ കോട്ട, റോമൻ അന്തോണിയ കോട്ട നിലകൊള്ളുന്ന ആ മലയാണ്. അങ്ങനെ 7 മലകളാൽ ചുറ്റപ്പെട്ടതാണ് ജെറൂസലം പട്ടണം. അതുകൊണ്ടാണ് 125-ാം സങ്കീർത്തനത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നത്, പർവ്വതങ്ങളാൽ സിയോൻ ചുറ്റപ്പെട്ടിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ ജനത്തെ കർത്താവ് ചുറ്റിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് സീയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന തുഷാരം എന്നൊരാശയം 133-ാം സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ജെറൂസലം പട്ടണത്തിൻ്റെ ആ ഒരു സ്ഥാനം, ലൊക്കേഷൻ, 7 മലകളാൽ ചുറ്റപ്പെട്ട ആ സ്ഥാനം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.